കേസരിയോ.
സ്നേഹത്തോടെ, അഭിമാനത്തോടെ ഒത്തുചേരുന്ന കുടുംബങ്ങൾ. ആഘോഷങ്ങൾ ഏതുമാവട്ടെ, നിങ്ങളുടെ മനസ്സിലുണ്ടോ? മാക്സിലുണ്ട്. മാക്സ് വെഡിംഗ് സെന്റർ, നാടിന്റെ വസ്ത്രസങ്കല്പങ്ങളുടെ പരിപൂർണത.
പാലക്കാട് മലപ്പുറം ജില്ലകളെ ബന്ധിപ്പിച്ച് ഭാരതപ്പുഴയ്ക്ക് കുറുകെയുള്ള കാങ്കപ്പുഴ റെഗുലേറ്റർ കം ബ്രിഡ്ജ് മെയ് മാസത്തിൽ കമ്മീഷൻ ചെയ്തേക്കും. പ്രവർത്തികൾ അവസാന ഘട്ടത്തിലേക്ക് നീക്കി. ഇരു ജില്ലകൾക്കും ഒരുപോലെ പ്രയോജനം ലഭിക്കുന്നതാണ് പദ്ധതി.
പാലക്കാട് മലപ്പുറം ജില്ലകളെ ബന്ധിപ്പിച്ചുകൊണ്ട് ഭാരതപ്പുഴയ്ക്ക് കുറുകെയുള്ള കാങ്കപ്പുഴ റെഗുലേറ്റർ കം ബ്രിഡ്ജ് മെയ് മാസത്തോടെ കമ്മീഷൻ ചെയ്തേക്കും. നിലവിലെ നിർമ്മാണ പ്രവൃത്തികൾ അതിവേഗത്തിലാണ് പുരോഗമിക്കുന്നത്. നിർമ്മാണ കാലാവധിക്ക് മുമ്പായി തന്നെ ജോലികൾ പൂർത്തിയാക്കുമെന്നാണ് കരാർ കമ്പനി അധികൃതർ വ്യക്തമാക്കുന്നത്. മെയ് അവസാനത്തോടെ പാലം തുറന്നു കൊടുക്കാനാകുമെന്നാണ് കരുതുന്നത്. 29 ഷട്ടറുകളുള്ള റെഗുലേറ്റർ കം ബ്രിഡ്ജിന്റെ 15 ഷട്ടറുകളുടെ നിർമ്മാണം ഇതിനകം പൂർത്തിയായി. പാലത്തിന്റെ കൈവരികളുടെ പെയിന്റിംഗ് ജോലികളും പൂർത്തിയായിട്ടുണ്ട്. നിലവിൽ തൂണുകളുടെയും അനുബന്ധ കോൺക്രീറ്റ് നിർമ്മാണം ഉൾപ്പെടെയുള്ളവയും പൂർത്തിയായിട്ടുണ്ട്. മുകൾ ഭാഗത്തെ റോഡിന്റെ കോൺക്രീറ്റ് ജോലികളും മറ്റുമാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. കോൺക്രീറ്റ് ചെയ്ത് കഴിഞ്ഞ ഭാഗത്ത് ഇരുവശത്തായി കൈവരികളും സ്ഥാപിച്ചു. 102 കോടി രൂപ ചിലവിട്ടാണ് കുമ്പിടിയിൽ നിന്നും കുറ്റിപ്പുറത്തേക്ക് റെഗുലേറ്റർ കം ബ്രിഡ്ജ് നിർമ്മിക്കുന്നത്. 2022 ഡിസംബർ ആരംഭിച്ച നിർമ്മാണം പൂർത്തിയാക്കാൻ 2 വർഷത്തെ സമയമാണ് കരാർ കമ്പനിക്ക് നൽകിയിട്ടുള്ളത്. ഗതാഗതത്തിന് പുറമെ പാലക്കാട്, മലപ്പുറം ജില്ലകളിലേക്കുള്ള ജലസംഭരണവും ടൂറിസവുമെല്ലാം പദ്ധതി കൊണ്ട് ലക്ഷ്യമിടുന്നുണ്ട്. പാലം യാഥാർത്ഥ്യമാകുന്നതോടെ ഇരു ജില്ലകൾക്കും ഒരുപോലെ അനുഗ്രഹമാവുമെന്നാണ് നാട്ടുകാരുടെ പ്രതീക്ഷ. വെള്ളിയാങ്കല്ല്, ചമ്രവട്ടം റെഗുലേറ്റർ അതാത് ജില്ലകൾക്ക് മാത്രമാണ് ഉപകാരമെങ്കിൽ കാങ്കക്കടവ് റെഗുലേറ്റർ കം ബ്രിഡ്ജ് പാലക്കാടിനും മലപ്പുറത്തിനും ഒരുപോലെ ഉപകാരപ്രദമാകും. വേനലെത്തും മുമ്പേ വെള്ളിയാങ്കല്ല് റെഗുലേറ്റർ അടയ്ക്കുന്നതോടെ റെഗുലേറ്ററിന് താഴെ ഭാഗങ്ങളിൽ നിളയിലെ നീരൊഴുക്ക് കുറയാറാണ് പതിവ്. കാങ്കപ്പുഴ റെഗുലേറ്റർ യാഥാർത്ഥ്യമാകുന്നതോടെ ഇരു ജില്ലയിലും വിവിധ പ്രദേശങ്ങളിലേക്ക് ആവശ്യമായ വെള്ളം സംഭരിക്കുവാൻ സാധിക്കും. ആനക്കര, കുറ്റിപ്പുറം പഞ്ചായത്തുകളിലായി 68 വ്യക്തികളിൽ നിന്നുമായി 170-ഓളം സെന്റ് സ്ഥലമാണ് റെഗുലേറ്റർ കം ബ്രിഡ്ജിന്റെ പൂർത്തീകരണത്തിനായി ഏറ്റെടുക്കേണ്ടത്. ഇതിൽ വീടുകളും കെട്ടിടങ്ങളുമായി 10 എണ്ണവും 19 മതിൽ, ഗേറ്റ് എന്നിവയും മൂന്ന് കിണറുകളും പൊളിച്ചു മാറ്റേണ്ടി വരും. അപ്രോച്ച് റോഡ് വരുന്ന കുമ്പിടി ഭാഗത്ത് പ്രധാനമായും കച്ചവട സ്ഥാപനങ്ങളാണ് ഒഴിപ്പിക്കേണ്ടി വരിക.